സിനിമ പ്രൊമോട്ട് ചെയ്യുന്നതിനും സിനിമ ഡീ പ്രൊമോട്ട് ചെയ്യുന്നതിലും ഈ സോഷ്യൽ മീഡിയ ചാനലിന് ഭയങ്കര ആ, ഒരു പങ്കുണ്ടെന്നാണ് പൊതുവെ സിനിമാക്കാരുടെ ഒരു ആരോപണം. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്നൊരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ശ്രീനിവാസനുമായിട്ട് ഒരു ചാനൽ റിപ്പോർട്ടർ തർക്കിക്കുന്നു. ചാനൽ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ചാനലുകാരൻ തർക്കിക്കുന്നുണ്ടായിരുന്നു. അത് വലിയ വിവാദമാവുകയും ചെയ്തു. സത്യത്തിൽ ഇവർക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട കാലം അതിക്രമിച്ചില്ലേ പൗർണമി?
തീർച്ചയായും അത് ചോദിക്കേണ്ട ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല. കാരണം എന്തും ചോദിക്കാം എന്ന തലത്തിലേക്ക് പല കാര്യങ്ങളും എത്തപ്പെട്ടിട്ടുണ്ട്.
അതെ, അതെ, അതെ.
അത്തരത്തിൽ ഒരു ആ, സംഭവമാണിത്. ഇപ്പം ഓ, ആരാണേലും ഒരു പരിധി വിട്ട് കഴിയുമ്പം സ്വാഭാവികമായിട്ടും ഒന്ന് പൊട്ടിത്തെറിക്കും.
അതെ.
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
അതെ.
ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ചാനലുകൾക്ക്, അല്ലെങ്കിൽ സാറ്റലൈറ്റ് ആയിക്കോട്ടെ ഓൺലൈൻ ആയിക്കോട്ടെ, എല്ലാവർക്കും യാതൊരു മടിയും കൂടാതെ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ അഭിമുഖം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ആ വ്യക്തിയെ തന്നെ പലതവണയും പല ഒരുപാട് മാധ്യമങ്ങളിൽ കണ്ടിട്ടുമുണ്ട്. അപ്പം ഈ ആങ്കേഴ്സ് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഭയങ്കര രസകരമായിട്ട് മറുപടി പറയും. എല്ലാവർക്കും ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ കാണാൻ വളരെ ഇഷ്ടമാണ്.
അതെ.
അത് പുള്ളി കുറച്ച് ഒരു നർമ്മമൊക്കെ കലർത്തി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ ആ ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളാണെങ്കിൽ പോലും കൺട്രോൾ പോവുകയോ അല്ലെങ്കിൽ എല്ലാത്തിനെയും വളരെ രസകരമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ പുള്ളിക്കാരനെയാണ് കഴിഞ്ഞ ദിവസം ആ ചോദ്യം ചോദിച്ച് ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ തിരിച്ച് നല്ല രീതിയിലൊരു, അതായത് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വന്നിരിക്കുമ്പോൾ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കൂ, അല്ലാതെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കരുതെന്ന് തീർത്ത് പറയേണ്ടി വന്നു. അതായത് മറ്റൊന്നുമല്ല, അൺപ്ലസന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് നിർത്തൂ എന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെ. അതെ, സാധാരണ ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ പ്രകോപിതനാകുന്ന ഒരാളല്ല. ആക്ച്വലി ഈ പറയുന്ന പോലെ പൗർണമി പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ജോവിയലായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസിനും അത്യാവശ്യം തമാശ രൂപത്തിൽ, അവരിപ്പോൾ ഇത്തിരി സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ പോലും നർമ്മത്തിൽ പൊതിഞ്ഞുകൊണ്ട് കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുക്കുന്ന ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ എന്നാണ് പല ഇന്റർവ്യൂസിലും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഇന്റർവ്യൂസിൽ ഇത് പുള്ളിയെ അങ്ങ് ചെന്ന് ചൊറിയുന്ന അൺപാർലമെന്ററി ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അതിന് കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങൾ തിരിച്ച് ധ്യാനം കൊടുക്കുന്നുണ്ട്. കാരണം അവൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ പണം വെളുപ്പിക്കാൻ, കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നതൊക്കെ.
അതെ, ആ
ഒരു ചാനലിന്റെ ഒരു പ്രൊമോഷൻ, അതായത് ഒരു സി- അത് അവിടെ നിന്ന് വേറെ ആരോ പറയുന്നുണ്ട് ഇതൊരു സിനിമ പ്രൊമോഷൻ വന്നിരിക്കുന്നതാണ്, നിങ്ങൾ അത് സംബന്ധിച്ച വിഷയങ്ങൾ ചോദിക്കൂ. പക്ഷേ എന്തും ചോദിക്കാമെന്ന്, അതായത് ഒരു പരിധി നിശ്ചയിക്കത്തില്ല. ഇവരാണ് പരിധികൾ നിശ്ചയിക്കുക. ഇവിടെ പ- ഒരു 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 ബാരിയർ ഇല്ല, ഒരു ഫ്രണ്ട് ഒന്നുമില്ല, ഒരു പരിധി വെക്കാതെ എന്തും അങ്ങ് അറ്റാക്ക് ചെയ്തേക്കാം.
അതെ, ഒരു ബാരിയർ ഇല്ല അവിടെ.
They are also actors. അതുപോലെ ആ, അവർ ഹ്യൂമൻ ബീയിങ്സും കൂടെയാണ്, അവർക്കും വികാരങ്ങളുണ്ട്, അവർക്ക് ക്ഷോഭിക്കാം എന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസം ചോദിക്കാവുന്നതാണോ എന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോയി.
ഇപ്പം അതായത് ധ്യാൻ ശ്രീനിവാസനോട് ഇത്രയും കൂളായിട്ടും ഒട്ടും ഭയങ്കര ഒഴുക്കൻ രീതിയിലാണ് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു. ആ ഒരു ഇന്റർവ്യൂ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ കൂളായിട്ട്, അത് ധ്യാൻ ശ്രീനിവാസൻ ഒരാൾ മാത്രം ഇരിക്കുന്ന ഒരു പാനലോ അല്ലെങ്കിൽ അഭിമുഖത്തിനോ പ്രൊമോഷനോ ഇരിക്കുന്ന ഒരു വേദിയോ ആയിരുന്നില്ല. നാലോ അഞ്ചോ, ഇപ്പൊ രമേശ് പിഷാരടി അടക്കം ഒരു നാലോ അഞ്ചോ പേര് ആ വേദിയിലുണ്ട്.
ഉണ്ട്.
ആ ഇവരെല്ലാവരും മാക്സിമം ഇത് മുന്നോട്ട് പോവാതെ അല്ലെങ്കിൽ ഒരു പ്രകോപന രീതിയിലേക്ക് എത്താതെ നി- നി- നിർത്തേണ്ടടുത്ത് പിടിച്ചു നിർത്താൻ അവരെല്ലാവരും ഒരുപോലെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, കുറച്ചുകൂടി സീരിയസ് ആയിക്കോ ആയി ആയി- ആയിക്കൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഒരു ആ- അതും ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ തന്നെയാണ് നിരന്തരമായിട്ട് ഈ സെയിം ക്വസ്റ്റ്യൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് അവർ ഇത്രയും പ്രകോപിതരായത്. കാരണം അവിടെ ഇൻവൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരാണ്. അപ്പോൾ അവരെല്ലാവരും തന്നെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് വന്നത്. അവർക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത് പേഴ്സണൽ കാര്യങ്ങളല്ല, ഏത് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ വന്നത് ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ സിനിമയിലെ ഇവരുടെ കഥാപാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ആ സിനിമയ്ക്ക് കൂടുതൽ ആളുകളെ തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രൊമോഷൻ പരിപാടികൾ തന്നെ വെക്കുന്നത്. അത് തികച്ചും പേഴ്സണൽ ആയിട്ട് പോകുമ്പോൾ തീർച്ചയായും ആരാണേലും അവിടെ പ്രതികരിച്ചു പോകും.
അതെ,
എന്നിരുന്നാൽ തന്നെ ഒരു മ- ഒരു പരിധി വിട്ട്, ഒരു മാന്യത വിട്ട് അവിടെ ഒരു സംസാരം ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ഇല്ല,
പക്ഷേ ആങ്കർ ആയിട്ടുള്ള ആള് അല്ലെങ്കിൽ ഈ ഹോസ്റ്റ് ചെയ്യുന്ന ആള് ഇടപെടേണ്ട സാഹചര്യം വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഇപ്പം ഞാനും ഒരു പുറത്തൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരിപാടികൾക്ക് പോയിട്ടുണ്ട്, ഒരുപാട് പി ആർ പി ആർ ഒമാരെ നമുക്ക് നേരിട്ടറിയാം. അപ്പൊ അവര് നമ്മളോട് നമ്മളോട് അങ്ങനെ അധികം പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഓൺലൈൻ മീഡിയകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, നമുക്ക് കിട്ടേണ്ട കണ്ടന്റ് കിട്ടും. ഇപ്പൊ നമുക്ക് പർട്ടിക്കുലർലി അങ്ങനെ പോയി എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ ഇത്തരത്തിലുള്ളൊരു പി ആർ അല്ലെങ്കിൽ ഇത് ആരാണോ ഹോസ്റ്റ് ചെയ്യുന്നത് ആ ആൾക്ക് ഇടയ്ക്ക് കയറി ഇടപെടേണ്ട വരുന്ന ഒരു സാഹചര്യം കാണുന്നത് ഈ ഒരു ഇത്രയും ഒരു മൂന്നാല് വർഷത്തിനിടയിൽ for the very first time ആണ് കാണുന്നത്.
അതെ. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ ധ്യാൻ ആ ഇന്റർവ്യൂ ആദ്യമൊക്കെ അറിയാം, നമ്മൾ വളരെ തമാശയോടുകൂടി തന്നെയാണ് ആ ഒരു ഇന്റർവ്യൂ അല്ല ഒരു പ്രൊമോഷൻ അവർ ചെയ്യുന്നത്. പക്ഷേ ഇവന്റെ ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്നവന്റെ മുഖമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഏതോ ഏതോ ഒരാളായാലും അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതായത് ധ്യാനിന്റെ പേഴ്സ്പെക്റ്റീവ് ഓഫ് സിനിമ. അപ്പൊ ധ്യാൻ ചോദിക്കുമ്പോൾ ഇവൻ ഇവൻ എന്ത് മുഖത്തോടുകൂടി പിന്നെ അവിടെ നിന്ന് ഞാൻ ആലോചിക്കും. കാരണം നിനക്കറിയാവോ സിനിമ, ധ്യാൻ ചോദിക്കുന്ന ഇങ്ങനെയാണ്, തനിക്കറിയാവോ സിനിമ എന്തുവാണെന്ന്, സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താൻ എന്തറിഞ്ഞിട്ടാണ് ഇത് ചോദിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ കള്ളപ്പണം വെളുപ്പിക്കുക എന്നൊക്കെ അത് എന്തൊരു നിയമ ലംഘനമാണ് അതല്ലേ? കള്ളപ്പണം എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമാണോ?
അതെ
ആ പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ധ്യാൻ സിനിമ എടുക്കുന്നതെന്ന് കമന്റിൽ പറയാറുണ്ടത്രേ. അപ്പൊ ആ കമന്റ് നോക്കിയിട്ടാണോ ഒരു റിപ്പോർട്ടർ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
അതെ അതായത് സിനിമ എടുക്കുന്നതും ഒരു സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാവോ സിനിമ ചൂസ് ചെയ്യുന്നത് ഒരു നടൻ സിനിമയിൽ അഭിനയിക്കുന്നത് എങ്ങനെ ചൂസ് ചെയ്തിട്ടാവണം എന്നൊക്കെ ഈ പറയുന്ന പുള്ളിക്കാരൻ പഠിപ്പിച്ചു കൊടുക്കുക.
അതെ.
അപ്പം ആ, പിഷാരടി അതിനകത്ത് കമന്റ് ചെയ്യുന്നുണ്ട്, അതായത് നമ്മളിപ്പോൾ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത്, അത് അല്ലെങ്കിൽ വൈറ്റിലയിൽ നിന്ന് കുണ്ടന്നൂർ വരെ പോകുന്ന ആ സമയത്ത് ആ, ഇന്ന് കാണുന്ന ഹോട്ടലുകൾ നാളെ ഉണ്ടാവണം എന്നില്ല. ചിലപ്പോൾ ചിലര് നിർത്തി അല്ലെങ്കിൽ പൂട്ടിപ്പോയിട്ട് വീണ്ടും തുടങ്ങാം, ചിലര് ഇനി ആ പരിസരത്തേക്കേ വരാതിരിക്കാം.
അതെ
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അതെ
തികച്ചും അത് തന്നെയാണ് സിനിമ. ഒരു സിനിമയും ഒരാളും മോശമാവണം അല്ലെങ്കിൽ മോശം സിനിമയിൽ അഭിനയിക്കണം എന്ന് കരുതി വരില്ല. ഇപ്പൊ നമുക്ക് ബിരിയാണി ഇഷ്ടമുള്ള ഒരാൾക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. എന്താണ് ചേഞ്ച്? രണ്ടിനകത്തും ഉള്ളത് സെയിം കണ്ടന്റ് അല്ലേ? പക്ഷേ ഡിഫ്- അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും. അതുപോലെ തന്നെ സിനിമകൾ ഒരുപാടുണ്ടാവും. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് നൂറും നൂറ്റമ്പതും സിനിമ ഇറങ്ങുന്നുണ്ട്, അത്രയും സിനിമ ഇറക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ
ആളുകൾ കാണുന്ന സിനിമ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും ആളുകൾ കാണുമോ ഇല്ലയോ? അപ്പം ഇതെന്താണെങ്കിലും ഒരു പരീക്ഷണമാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കാണാം.
ഉം.
ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്ന ക്രൈമോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ത്രില്ലറോ എനിക്ക് ഇഷ്ടപ്പെടുന്ന കോമഡിയോ ഫാമിലി എന്റർടൈൻമെന്റോ ആവണം എന്നില്ല എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് ആളുകളെയും വിചാരിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സിനിമ വേണ്ടവരെടുത്തോട്ടെ, വേണ്ടാത്തവർ കാണണ്ട എന്ന് തന്നെ ഉള്ള ഉദ്ദേശത്തിന് പുറത്താണല്ലോ ഈ പ്രൊമോഷൻ കാര്യങ്ങൾ. ആൾക്കാർക്ക് കൂടുതൽ ഇൻഫർമേഷൻ അഡീഷണൽ ആയിട്ട് ആ എടുക്കുന്ന സിനിമയെ പറ്റി കൊടുക്കാനാണ് ഇത്തരം പരിപാടികൾ തന്നെ വെക്കുന്നത്. ആ പ്രൊമോഷനോ അല്ലെങ്കിൽ ആ ട്രെയിലറോ ആ ടീസറോ അല്ലെങ്കിൽ ഇവർക്ക് ആ സിനിമയെ പറ്റി പറയാനുള്ള കാര്യങ്ങളോ കേട്ടിട്ട് കേട്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകനും തീരുമാനിക്കാം ഞാൻ അത് തീ കാണണോ വേണ്ടയോ. അല്ലാതെ ആരും വീട്ടുകളിൽ വണ്ടിയായിട്ട് വന്ന് വാ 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 സിനിമയ്ക്ക് പോവാം അത് കണ്ടേ പറ്റുള്ളൂ എന്നൊരു നിർബന്ധം അവിടെ ഇല്ല. ഉണ്ടോ ശാരിക?
അതെ, ഇല്ല ഇല്ല. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് അത് കാണേണ്ട പ്രേക്ഷകന്റെ കണ്ണിലാണ് അവൻ്റെ ഇഷ്ടം ഇരിക്കുന്നത്. അപ്പം അതിനകത്ത് പിഷാരടി പറയുന്ന പോലെ ഏത് സിനിമ വിജ എല്ലാ സിനിമകളും ആൾക്കാർ എടുത്തു വെക്കുന്നത് സിനിമ വിജയിക്കണമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ്. ആരും തന്നെ സിനിമ പൊട്ടണമെന്ന് പറഞ്ഞ് എടുക്കുന്നില്ല. കാരണം അതിൻ്റെ പുറകിലുള്ള എഫേർട്ട് അത്ര മാത്രമാണ്.
അതെ.
നമ്മൾ ഈ കാണുന്ന പോലെ നായകന് കാശ് കൊടുത്ത് നായികക്ക് കാശ് കൊടുത്ത് കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് വന്ന് കുറച്ച് പാട്ട് വിട്ടാൽ അതൊരു സിനിമയാവില്ല. അതിന് പിന്നിൽ ഒരുപാട് നിയമപരമായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള പെർമിഷൻസ്, അതിന് വേണ്ടിയുള്ള ഫീസ് അടയ്ക്കലുകൾ, അതിന് വേണ്ടിയിട്ടുള്ള മാൻ പവർ എല്ലാം ഉണ്ട്. ഇതെല്ലാം ചേരുമ്പോഴാണ് ഒരു സിനിമ സിനിമയാകുന്നത്. പക്ഷേ അപ്പോഴും ഈ ഞാൻ ഉൾപ്പെടെയുള്ള റിവ്യൂവർ ഉൾപ്പെടെ വന്നിരുന്ന ഒരു സിനിമ കണ്ടിട്ട് അത് മോശമാണെന്ന് പച്ചയ്ക്ക് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് അത് ഒരു പക്ഷേ മോശമായത് കൊണ്ടല്ല, അത് റെൻഡർ ചെയ്ത് വന്നപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ച രീതി കൊണ്ടായിരിക്കാം എനിക്കൊരു പക്ഷേ ഒരു പടം മോശമായിട്ട് തോന്നുന്നത്. ഈ പറഞ്ഞ പോലെ ചാവേർ എന്ന് പറഞ്ഞ സിനിമ, ചാക്കോച്ചന്റെ ചാവേർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് എനിക്ക് തീരെ ഇഷ്ടപ്പെടാഞ്ഞൊരു സിനിമയാണ്. പക്ഷേ technical wise it it was a nice movie, it was a fantastic thing. Because അതെടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഡാർക്ക് ഷെയ്ഡും അതുപോലുള്ള ആ ഒരു ചേസിങ്ങും എല്ലാം അതിനകത്ത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആ പടം പ്രേക്ഷകരിലേക്ക് വേണ്ടത്ര രീതിയിൽ എത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊരു കോമൺ ആയിട്ടുള്ളൊരു തീം, അത് സ്ക്രിപ്റ്റിന്റെ ഒരു ബലഹീനത കൊണ്ടാവാം അതങ്ങനെ സംഭവിച്ചിട്ടുള്ള സംഭവിച്ചിരുന്നത്. അതിന്റെ പേരിൽ ഈവൻ ചാ ചാക്കോച്ചൻ ഉൾപ്പെടെ ചോദിച്ചത് സിനിമ അന്നോട്ടാണ് എനിക്ക് സിനിമ ഡീഗ്രേഡിങ് എന്തിനാണ് ഇങ്ങനെ സിനിമ ഡീഗ്രേഡ് ചെയ്യുന്നതിന് സോഷ്യൽ മീഡിയ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിൽ ഞാൻ അനുകൂലിക്കുന്നില്ല. സോഷ്യൽ മീഡിയ ആണ് സിനിമയെ ഡിഗ്രേഡ് ചെയ്യുന്നത്. സിനിമ കണ്ടിട്ട് പക്ഷെ മനഃപൂർവ്വം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു, അത് ഒരു സത്യമായിരുന്നു. കാരണം ഈ സിനിമയെക്കുറിച്ച് വന്ന് കാണാതെ ആൾ വാതുക്കൽ നിന്നുകൊണ്ട് ഹാഫ് ആകുമ്പോൾ ഫസ്റ്റ് ഹാഫ് ആകുമ്പോഴേ സിനിമ കൊള്ളാവോ എന്നിട്ടുടനെ തന്നെ ഫസ്റ്റ് ഹാഫ് ഓക്കെ, സെക്കൻഡ് ഹാഫ് ഇനി എന്താകുമോ എന്തോ, ഫസ്റ്റ് ഹാഫ് പൊളിഞ്ഞു, ഇനി സെക്കൻഡ് ഹാഫ് എന്താവുമെന്ന് കണ്ടറിയാം. മോഹൻലാലിന്റെ മോൺസ്റ്റർ എന്ന് പറഞ്ഞ സിനിമ വളരെ മനോഹരമായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കേട്ടോ. ഞാൻ പക്ഷേ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് മോഹൻലാലിന്റെ ഈ മോൺസ്റ്റർ സിനിമ. ഫാൻസിന്റെ ഷോസ് നടക്കുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ നടന്നത് ഉച്ച ഹാഫ് ആയപ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങി വരാൻ തുടങ്ങി, മോശമാണ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. കാരണം അതിനകത്ത് തീം എന്ന് പറഞ്ഞാൽ L G L G B T Q theme അതിനകത്തുണ്ടായിരുന്നു. അത് നമ്മുടെ ആൾക്കാർക്ക് അത്ര സൂചിച്ചില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നത്. പക്ഷേ ഇത് അവിടുത്തെ ഫാൻസുകാരും അവിടുത്തെ തിയേറ്ററുകാരും പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് മിണ്ടരുത്, ഈ തിയേറ്ററിന്റെ ഈ സിനിമയുടെ സിനോപ്സിസ് നിങ്ങൾ പുറത്തു വിടുമെന്ന് പറഞ്ഞ് ബഹളമായി യൂട്യൂബേഴ്സിനെയൊക്കെ തള്ളി പുറത്താക്കി.
അല്ല, അപ്പൊ ഒരു നിയന്ത്രണം അതിനും ഇപ്പൊ ഉണ്ടല്ലോ കുറച്ച്.
യൂട്യൂബേഴ്സിനകത്ത് ഞാൻ ലൈവായിട്ട് കണ്ടുപിടിക്കാം. എനിക്ക് കൂടെ പരിചിതമുള്ളൊരു യൂട്യൂബുകാരൻ അവിടെ വന്നിട്ട് അവൻ എടുക്കും എന്ന രീതിയിൽ വാശി പിടിച്ച് അവൻ ആൾക്കാരുടെ അഭിപ്രായം എടുക്കണം. എന്ത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ആരാണ് പെർമിഷൻ കൊടുത്തത്? ഒരു ബിരിയാണി പകുതി കഴിച്ചിട്ടാണോ അതിന്റെ ടേസ്റ്റ് നമ്മൾ പറയുന്നത്? അല്ലെങ്കിൽ ഒരു അൽഫാം ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ അൽഫാമിന്റെ കുപ്പൂസ് മാത്രം കഴിച്ചിട്ട് അൽഫാം കൊള്ളത്തില്ലെന്ന് നമ്മൾ പറയുമോ? ആ ഒരു രീതി അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സിനിമ പ്രൊമോഷൻ വരുമ്പോൾ പ്രൊമോഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, അവരുടെ പേഴ്സണൽ കാര്യങ്ങളും അതോടൊപ്പം തന്നെ പേഴ്സണൽ മാത്രമല്ല അവരെ നാണം കെടുത്തുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കുക.
അതെ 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 അത് പേഴ്സണൽ ഇന്റർവ്യൂസിന് വരുമ്പം അവരെടുക്കട്ടെ. ലൈവ് അല്ലാത്ത ഷോസിൽ ഒരുപാട് ആളുകൾ ഇല്ലാത്ത സമയത്ത് അവർ ചോദിച്ചോട്ടെ.
അതെ, പേഴ്സണൽ ഇന്റർവ്യൂ, യെസ്,
അപ്പോൾ അവർ നമുക്ക് വേണമെങ്കിൽ അവർക്ക് പറയാം, ഓഫ് ക്യാമറ പറയാം, അല്ലെ ഓഫ് ടു റെക്കോർഡ് പറയാം.
അതെ
അപ്പോൾ അത് കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാം.
അതെ
പക്ഷേ ഇത്രയും അധികം മാധ്യമങ്ങൾ നിൽക്കുമ്പോൾ എല്ലാവരും അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കത് പുറത്തു വിടാൻ ആഗ്രഹം ഇല്ല എങ്കിൽ പോലും അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും അത് സമൂഹത്തിന് മുമ്പിൽ എത്തുക തന്നെ ചെയ്യും.
പോകും പോകും. ഇപ്പൊ ഈ ധ്യാനിന്റെ ഈ ട്രോള് പോലും ട്രോളായിട്ട് ഇറങ്ങുന്നതിന്റെ കാരണം ഇത് കട്ട് ചെയ്ത് മുറിച്ച് വെച്ചിട്ട് ഇനിയിപ്പം ധ്യാൻ അങ്ങനെ പറഞ്ഞു അഹങ്കാരി എന്ന രീതിയിൽ ഇപ്പൊ ട്രോൾ ഇറങ്ങി കാശ് ഇഷ്ടം പോലെ ചാനലുകാർ വരുന്നുണ്ട്.
അതെ
പക്ഷെ എന്നിരുന്നാലും ഈ ചാനലിൽ ഇങ്ങനെയുള്ള മോശം ആൾക്കാർ ചോദ്യം ചോദിക്കുന്നുണ്ട്. നല്ലധികം നല്ല റിപ്പോർട്ടർമാരുടെ അല്ലെങ്കിൽ നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ വരുന്നവരുടെ അവസരം കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അവരോട് സംസാരിക്കാനുള്ള ഒരു മൂഡ് പോലും ആർട്ടിസ്റ്റുകൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു പക്ഷേ ധ്യാൻ ആയതുകൊണ്ടാണ് അദ്ദേഹം അവസാനം വരെ അവിടെ ഇരുന്നത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ പകുതിക്ക് ഗെറ്റ് ഔട്ട് അടിച്ചു പോകും. അവർക്ക് എന്താ ഒരു പ്രൊമോഷനല്ലേ പോയുള്ളൂ. അവർ വേറെ രീതിയിൽ അവർ പൈസ മുടക്കി ചെയ്യുന്നവരാണ്, അവർ വേറെ രീതിയിൽ പ്രൊമോഷൻ എടുക്കും. പക്ഷെ എന്നിട്ടും വളരെ ക്ഷമയോടുകൂടി അയാളെ അവിടുന്ന് പുറത്താക്കണ്ട എന്നൊരു മാന്യത ധ്യാൻ അതിനകത്ത് പറയുന്നുണ്ട്. ആ ഒരു മാന്യത തികച്ചും തിരിച്ച് അങ്ങോട്ട് കാണിക്കാനുള്ള പ്രവണത ദയവ് ചെയ്ത് ഈ യൂട്യൂബ് റിപ്പോർട്ടേഴ്സ് കാണിക്കുക.
അതെ.